വിശ്വാസ പൂർവ്വം കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ആത്മകഥ പുറത്തിറങ്ങി. പല വിഷയങ്ങളും ചർച്ച ചെയ്യുന്ന പുസ്തകം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ച് നടന്ന വളരെ വിപുലമായൊരു ചടങ്ങിൽ മുഖ്യമന്ത്രിയാണ് പുസ്തകം പുറത്തിറക്കിയത്. വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കന്മാരെല്ലാം ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. പുസ്തകം പുറത്തിറക്കി എന്നത് കഴിഞ്ഞ ഉടൻ തന്നെ, പുറത്തിറക്കി കഴിഞ്ഞ ഉടൻ തന്നെ പലർക്കും അത് വായിക്കാൻ ആവേശമുണ്ട്, പലരും അത് ശ്രദ്ധിക്കാതിരിക്കാൻ നോക്കി. അതൊന്നും പ്രശ്നമല്ല. സ്വാഭാവികമായിട്ടും ഒരു ദീർഘകാലം സാമൂഹിക മണ്ഡലത്തിൽ ജീവിച്ച ഒരു വ്യക്തിയുടെ ആത്മകഥ പുറത്തിറങ്ങുമ്പോൾ അതിൽ പല കാര്യങ്ങളും പറയാനുണ്ടാവും. ഒന്ന് രണ്ട് ചാനലുകൾ വളരെ ആത്മാർത്ഥമായിട്ട് അത് വായിക്കാൻ വേണ്ടി ആളെ ഏൽപ്പിക്കുകയും അവരുദ്ദേശിച്ച പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ആളെ വിടുകയും ചെയ്തു. സന്തോഷം. പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ചാനലുകൾക്ക് വേണ്ടത് കിട്ടി. വളരെ സന്തോഷത്തോടു കൂടെ അവരത് ഏറ്റെടുത്തു. അതിലൊരു ചാനൽ ഏതാന്ന് വെച്ചാൽ, പണ്ട് ഇതേ പറയപ്പെട്ട കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഒരു സംസാരവുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾക്ക് പ്രസവിക്കാൻ മാത്രമേ അറിയൂ എന്ന് കാന്തപുരം പറഞ്ഞു എന്ന കണ്ടെത്തൽ നടത്തിയ ഒരു ചാനലുണ്ട്. അതായത് അന്ന് ഉസ്താദ് എന്തോ പറയുന്നതിൻ്റെ ഇടക്ക് പ്രസവിക്കാൻ സ്ത്രീകൾക്ക് മാത്രമേ കഴിയൂ എന്നുള്ളത് ഒന്നിങ്ങോട്ട് തിരിച്ചു. മലയാള ഭാഷയിൽ വളരെ വലിയ പാണ്ഡിത്യമുള്ളവരാണ് അതിൻ്റെ ഉള്ളിലിരിക്കുന്നത് എന്ന് പല വിഷയത്തിലും മനസ്സിലായിട്ടുണ്ട്. ഏതായിരുന്നാലും ആ ചാനലൊക്കെ ഈ പുസ്തകം വായിച്ച്, ചാനൽ വായിക്കുക എന്ന് പറഞ്ഞാൽ ചാനൽ ആളുടെ വേണ്ടപ്പെട്ടവരെ ഏൽപ്പിച്ചു, അവർ വായിച്ചു, അവരതിലൊരു നല്ല കണ്ടുപിടുത്തം നടത്തി. എന്താ കണ്ടുപിടുത്തം എന്നറിയോ? അതിലൊരു ഭാഗമുണ്ട്. അതിൽ ഈ കാന്തപുരം ഉസ്താദിൻ്റെ വിഷയത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിനിടയ്ക്ക് ചേകനൂർ കേസുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് കമാൽ പാഷയെ പരാമർശിക്കുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ ജസ്റ്റിസ് കമാൽ പാഷ എന്ന് പറഞ്ഞാൽ അദ്ദേഹം കുറേ കാലമായിട്ട് ഈ പൊതുമണ്ഡലത്തിലുള്ള ആളാണ്, ഔദ്യോഗിക ജീവിതമൊക്കെ നടത്തിയ ആളാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾക്ക് ഇങ്ങനെ വിമർശനം വരുന്നു, അത് സംസാരിക്കപ്പെടുമെന്നൊന്നും പാവത്തിന് അറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നെൻ്റെ പേര് വന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഇത് ഒരു ഭയങ്കര സംഭവമാക്കിയിട്ട് പ്രസ്താവന നടത്തി, പത്രസമ്മേളനമൊക്കെ വിളിച്ച് ഭയങ്കര ആഘോഷത്തോടു കൂടെ പറഞ്ഞു. അപ്പം അതിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു, അതെല്ലാം ഇവിടെ ചർച്ച, ഒക്കെ ചർച്ച ചെയ്യാൻ പിന്നെ സമയമുണ്ട്. പക്ഷെ അതിൽ ഹൈലൈറ്റായ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം പറഞ്ഞു, കാന്തപുരത്തിന് ഈ തെക്ക് ഭാഗത്തുള്ള ആൾക്കാർക്കൊന്നും അറിയില്ലായിരുന്നു, അതിപ്പോൾ ഈ ചേകനൂർ കേസ് വന്നതിൻ്റെ ശേഷമാണ്. ഞാൻ ഒന്നും പറയണില്ല, അവിടെ നിൽക്കട്ടെ. രണ്ടാമത്തത്, അത് പിന്നെ നിങ്ങൾ കേൾക്കുന്നവർക്ക് മനസ്സിലാവുമല്ലോ ഇതിപ്പോൾ എന്തായി പറയണത്. കാന്തപുരത്തിൻ്റെ തെക്ക് ഭാഗത്തുള്ളവർക്കൊന്നും അറിയില്ല, ഈ കാന്തപുരത്തിൻ്റെ ഈ കേസുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോഴാണ് ഈ കാന്തപുരത്തിൻ്റെ തെക്ക് ഭാഗത്തുള്ളവരെ അറിയുന്നത് എന്ന് പറഞ്ഞാൽ പിന്നെ അതിൽ സംസാരിക്കുന്നത് ശരിയല്ല, അത് കുഴപ്പമില്ല. രണ്ടാമത് ഞാൻ പറഞ്ഞത്, അതെങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടക്ക് ഇയാൾ പറയുന്നുണ്ട്. അപ്പം ഈ വിഷയത്തിൽ എന്താണ് ഇപ്പം ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ കാരണം എന്നാണ് മനസ്സിലായത്. അതായത് അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്, പറയുന്നത് വളരെ കൗതുകകരമായ കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, എന്നെ എറണാകുളത്തൊരു പരിപാടിക്ക് കാന്തപുരം വിളിച്ചിരുന്നു.
എന്താ ഇപ്പം അതിനൊക്കെ പറയാം. എറണാകുളത്ത് അദ്ദേഹത്തിൻ്റെ സ്ഥാപനമുണ്ട്. എവിടെയാണ്? ഈ ടെക്നോ പാർക്ക് അവിടെ ഭാഗത്ത് പറഞ്ഞു, അവിടെ സ്ഥാപനമുണ്ട്, അങ്ങോട്ട് വിളിച്ചിരുന്നു. മറ്റു പലയിടത്തൊക്കെ എന്നെ പ്രസംഗിക്കാൻ വിളിച്ചിരുന്നു. എന്താ ഇപ്പം ഇദ്ദേഹത്തെയൊക്കെ സംസാരിക്കാനുള്ളത്? ഒന്ന്, കാന്തപുരത്തിൻ്റെ എറണാകുളത്തുള്ള സ്ഥാപനത്തേക്ക് പരിപാടിക്ക് വിളിക്കുക കാന്തപുരമല്ല, കാന്തപുരത്തിന് വേറെ പണിയുണ്ട്. സ്വാഭാവികമായിട്ടും അവിടെ ആരെങ്കിലുമൊക്കെ വരും, പ്രസംഗിക്കും. അതിനൊക്കെ അതിൻ്റെ ഉത്തരവാദിത്വം ഈ കാന്തപുരം എന്ന് പറഞ്ഞ ആളുടെ ടീം ഭയങ്കര സെറ്റപ്പാണ്. അത് അദ്ദേഹത്തിന് അറിയാം, അല്ലെങ്കിൽ ആ ടീമിനറിയാം എന്തൊക്കെ ആരൊക്കെ എങ്ങനെയൊക്കെ വിളിക്കേണ്ടതെന്നുള്ളത്. അല്ലാതെ കാന്തപുരം, ഞാനിത് കാന്തപുരമാണ് കമാൽ പാഷയെ നിങ്ങളൊന്ന് വരണമെന്നൊന്നും പറഞ്ഞിട്ട് പരിപാടിക്ക് വിളിക്കൂല. അത് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം. പോട്ടെ. അങ്ങനെ പിന്നെ പലയിടത്തേക്കും വിളിച്ചല്ലോ, പല ഭാഗത്തേക്കും വിളിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ചിലതിനൊന്നും പോയില്ല. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പറ, അപ്പം അതൊക്കെ നമുക്കിങ്ങനെ ഒരു രസമായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സോഷ്യൽ മേഖല, സാമൂഹിക മേഖലയിൽ ശരിക്കും പ്രവർത്തിക്കാത്ത ചില ആൾക്കാർ ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ, അതൊരു പിന്നെ ഇപ്പോൾ സ്ഥാനത്തിരിക്കുന്നവർ ആ സ്ഥാനത്തിരിക്കുമ്പോൾ ആ കാണുന്ന റെസ്പെക്റ്റ് അത്രയും ആളുകളെ അവർ കണ്ടുമുട്ടുന്നുള്ളൂ. വേറെ ലോകബന്ധങ്ങളൊന്നും ഉണ്ടാവില്ല ഇവർക്ക്. എന്നാൽ ഇവർ ഈ സംഭവങ്ങൾ പുറത്തൊക്കെ കാണിക്കുമ്പോൾ ഞങ്ങൾ ഭയങ്കര സംഭവമാണ് എന്ന് വിചാരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. That's not a problem. ഇവിടെ പ്രശ്നം അതല്ല. അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണതിൻ്റെ ഇടക്ക് ഇദ്ദേഹം പറയുന്നുണ്ട്, ഈ കോഴിക്കോട് നിന്ന് വയനാട് റൂട്ടിൽ എന്തോ ഒരു പോണ എനിക്ക് എന്തോ ഒരു ലോ കോളേജ് എന്തോ ഉണ്ട്, ആ ലോ കോളേജിൽ കുറേ അതാണ് പ്രശ്നം. ഇവിടെയാണ് ഈ ജസ്റ്റിസ് കമാൽ പാഷയുടെ ആ ഒരു സംഭവം. ഇനി ഞാൻ ആ വിഷയവുമായിട്ടല്ല സംസാരിക്കും, എന്നാലും പറയാണ്, ഇത് എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിനൊക്കെ ഇങ്ങനെ പ്രശ്നം പറ്റുന്ന അറിയോ? ഈ justice Kemal Pasha he's a lawyer, അല്ലെങ്കിൽ he's a judge, whatever you can say. അപ്പോൾ പിന്നെ അയാൾ വക്കീലായിട്ടുണ്ടാവും അങ്ങനെ. അപ്പോൾ ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അതായത് നമ്മൾക്ക് എങ്ങനെ പറയാം, മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഞങ്ങൾ ആ പഴയ ആഢ്യത്വത്തിൽ നിൽക്കണം, ഞങ്ങളൊക്കെ മതി ഇവിടെ കുറച്ച് ആൾക്കാർ എന്ന് വിചാരിക്കുന്നത്. അതായത് ഇത്തരം സംഭവങ്ങളെ ഒരു കമ്മ്യൂണിറ്റിയിൽ ഹയർ എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്ഥാപനം, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, ഇതൊക്കെ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും there should be a leader, അവിടെ ഒരു നേതാവ് ഉണ്ടാവുമല്ലോ. ഇത്തരം ആളുകൾ സാക്രിഫൈസ് ചെയ്തിട്ടാണ് ഇവർക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്തത്. ഈ കമാൽ പാഷ കുറേ കാലം ഈ നിയമത്തിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്തല്ലോ, എന്നിട്ട് അവർക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത ഒരു ഡെവലപ്മെൻ്റാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളിലൊക്കെ ഈ ടീം ലീഡേഴ്സ് അതുപോലെ തന്നെ ഈ അസോസിയേഷൻസ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് കാണാൻ കഴിയാത്തത് കൊണ്ടാണ് ഇവരുടെയൊക്കെ ഈ പ്രശ്നം. എന്നിട്ട് എത്ര എത്ര സിമ്പിളായിട്ടാണ് പറയുന്നത് അറിയോ? ഈ വയനാട് പോകുന്ന വഴി നമ്മളിങ്ങനെ പറയില്ല, ഈ വയനാട് പോകുന്ന വഴിക്ക് ഒരു പച്ചക്കറി കട ഉണ്ടെന്നൊക്കെ പറയുന്നത് പോലെ ഈ വയനാട് പോകുന്ന വഴിക്ക് ഒരു ലോ കോളേജ് എന്തോ ഉണ്ടെന്ന്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അദ്ദേഹം ഒരു ലോയറായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുക, അയാളുടെ പ്രൊഫഷൻ കാരിയർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുക ലോയറായിട്ടാണ്. Then അദ്ദേഹം വർക്ക് ചെയ്തുകൊണ്ടിരുന്നിരുന്നതും ഈ ഫീൽഡിലാണ്. എന്നിട്ട് കേരളത്തിൽ എത്രയോ കാലം വേണ്ടി ജഡ്ജായിട്ടുള്ള ഒരാൾക്ക് ഇത്രയും വലിയൊരു ലോ അക്കാഡമി, ഒരു ലോ കോളേജ് അറിയില്ല എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം മുൻപൊക്കെ വിധിച്ച കേസുകളൊക്കെ പുനഃപരിശോധന നടത്തണ്ടേ? ഈ സംസാരത്തിൽ തന്നെ അതിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടില്ല, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പഠിച്ചിട്ടില്ല, എനിക്കറിയില്ല, കേസിന് പോകുമ്പോൾ തന്നെ ഞാനത് പഠിച്ചിട്ടില്ല, ഇങ്ങനെയൊക്കെ പറയുന്നത്. സോ നമ്മൾ പറയണത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഇവിടെ ഇദ്ദേഹം ഇപ്പോൾ ഈ പറഞ്ഞ കാന്തപുരത്തിൻ്റെ വിഷയമല്ല ശരിക്കും ആക്ച്വലി ഡിസ്കഷൻ നടത്തേണ്ടത്. കാരണം അദ്ദേഹമൊക്കെ മുന്നേ ചെയ്ത കുറേ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന് ലോ കോളേജ് അറിയില്ല, മർക്കസിൻ്റെ ലോ കോളേജ് അറിയില്ല, പിന്നെ എന്തോ മർക്കസ് ഉണ്ട് അവിടെ ഉണ്ട്. അതൊക്കെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം, എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ ക്ലാസ്സിന് വിളിക്കുന്നു, എന്നെ പ്രോഗ്രാമിന് വിളിച്ചു. How are you, എന്താണ് ഇപ്പം അതിന്, വാട്ട്സ് your speciality, അത് നമ്മൾ ആലോചിക്കണ്ടേ? കാരണം ഇപ്പം ഞാൻ അങ്ങനെ പറയാണ്, എന്നെ അങ്ങോട്ട് വിളിച്ചു, എന്നെ അങ്ങോട്ട് വിളിച്ചു. So that ways I am thinking that I am a, അങ്ങനെ ചിന്തിക്കുന്ന ഒരു സാഹചര്യമാണ്. ഞാൻ ഭയങ്കര സംഭവമാണ് എന്ന് വിചാരിക്കുമ്പോൾ എന്നെ അവർ ക്ലാസ്സിന് വിളിക്കുന്നു, എന്നെ അവർ ക്ലാസ്സിന് വിളിക്കുന്നു, എന്നൊക്കെ ഇങ്ങനെ പ്രോഗ്രാംസിന് വിളിക്കുന്നു. But I don't have time, so that ways I do not go there. അത് തോന്നലാണ്. അപ്പോൾ ഈ മർക്കസിലേക്കൊക്കെ വരുന്നത് നിങ്ങൾ തെക്ക് ഭാഗത്തുള്ള ആൾക്കാരെ അറിയില്ല എന്ന് പറയുന്ന ആൾക്കാരെ അറിയില്ല എന്ന് പറഞ്ഞെങ്കിലും ഇവിടെ ഓരോ പ്രോഗ്രാംസിനൊക്കെ വരുന്നത് പലതരത്തിലുള്ള ആൾക്കാരാണ്. പിന്നെ ഇങ്ങനെയൊക്കെ വിളിച്ചു, എന്നിട്ട് വിളിച്ചിട്ട് ഇതൊക്കെ എഴുതി വെച്ചിട്ട് എന്നെ വഞ്ചിക്കായിരുന്നു. That was A cheat എന്താ പറഞ്ഞത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ട എന്താ അറിയോ, ഈ മലയാളികൾ കേരളക്കാർക്ക്, മറ്റുള്ളവർക്കും ഉണ്ട്, അതിൽ എസ്പെഷ്യലി കേരളക്കാർക്കൊരു കൾച്ചറുണ്ട്. അതിൽ തന്നെ പിന്നെ മറ്റു മതങ്ങൾക്കൊക്കെ ഉണ്ടെങ്കിലും ഇസ്ലാമിനും അതിൻ്റെതായ ഒരു കൾച്ചറുണ്ട്. അതായത് ഈ പിന്നെ മലയാളികൾക്കും ഇസ്ലാമികൾക്കും മുസ്ലിങ്ങൾക്കൊക്കെ ഉള്ള ഒരു കൾച്ചർ എന്താണെന്ന് വെച്ചാൽ, ഒരാൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് പെർമനൻ്റ് ആയിട്ട് അദ്ദേഹത്തോടുള്ള എല്ലാ കണക്ഷൻസും ഡിസ്കണക്ട് ചെയ്യണം എന്നുള്ള ഒരു തിയറി മലയാളികൾക്ക് പരിചയമില്ല. ആൻഡ് എസ്പെഷ്യലി മുസ്ലിംസിനും പരിചയമില്ല. മീൻസ് ഞാനിപ്പോൾ എൻ്റെ ഒരു അടുത്ത ആൾ, അദ്ദേഹം എന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്താലും ഞാൻ തുടർന്ന് ജീവിക്കുന്നത് അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. പക്ഷെ ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം അതാണ്. ഇദ്ദേഹത്തിൻ്റെ വിചാരം എന്താണെന്ന് വെച്ചാൽ പിന്നെ ആളോട് മുണ്ടാൻ പറ്റില്ല. അപ്പോൾ കാന്തപുരം ചെയ്തതാണ്, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നിങ്ങൾ തെറ്റ് ചെയ്തപ്പോൾ അത് നിങ്ങൾ കാലം തിരിച്ചറിയുമെന്ന് കാന്തപുരം കരുതിയിട്ട് അതിനുശേഷം തുടർന്നുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങളെ കണക്ട് ചെയ്യിപ്പിക്കുന്നു. അത് ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഈ ബുക്ക് റിലീസ് ചെയ്ത ആ സ്റ്റേജിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നു, അവിടെ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസ് ലീഡേഴ്സും ഉണ്ട്, പലരും ഉണ്ട്. അതിൻ്റെ അർത്ഥം ആ വേദിയിൽ ഇരുന്നവരെല്ലാവരും പരസ്പരം ആശയങ്ങളോട് യോജിച്ച് കഴിഞ്ഞതാണെന്നോ അല്ല. അവരൊക്കെ they Own ideas. എല്ലാ വിഷയത്തിലും അവരുടെ കാര്യങ്ങളുണ്ട്. പക്ഷേ ഇത്തരം പൊതുമണ്ഡലങ്ങളിലൊക്കെ പലപ്പോഴും യോജിക്കും, മാത്രമല്ല പലപ്പോഴും സൗഹൃദം സൂക്ഷിക്കും. അതങ്ങനെയാണ്, അത് ഈ സിസ്റ്റമാണ്. നിങ്ങൾക്കത് അറിയാത്തത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഒരു ലോകത്താണ്. ആ ലോകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങണമെന്ന് മാത്രം. പിന്നെ കാന്തപുരത്തിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾ രണ്ട് സെൻറ്റൻസോട് പറയുമ്പോഴേക്ക് ഇവിടെ ഇനി എന്തോ സംഭവിക്കാൻ പോവാന്ന്. ഇതിൻ്റെ അപ്പുറം കണ്ടതാണ് കാന്തപുരം. അപ്പുറം കണ്ട് നന്നായി വർക്ക് ചെയ്തിട്ട് നിങ്ങളെപ്പോലുള്ള പലരും കൂട്ടിക്കെട്ടി പലതരത്തിലുള്ള കേസുകളും കൊണ്ടുവന്ന് പലതും ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് പലരുടെയും അച്ചാരം വാങ്ങി ഇറങ്ങി തിരിച്ചിട്ട് അതൊക്കെ ജയിച്ചടക്കിയിട്ട് തന്നെയാണ് കാന്തപുരവും ടീമും മുന്നോട്ട് പോകുന്നത്. ഇനിയും അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് നല്ല ടീമിനെ തന്നെ ശരിക്ക് വാർത്തെടുക്കുന്നുണ്ട് ആ സംഘം. അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, അത് കണ്ണ് കടിച്ചിട്ടും കാര്യമില്ല. ഇതുപോലത്തെ സംഭവങ്ങൾ ഇനിയും ധാരാളം ഇറങ്ങും. കഴിയുമെങ്കിൽ അതിൻ്റെയൊക്കെ ഭാഗമാവാൻ വേണ്ടി ശ്രമിക്കുക. Thank you.